ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നേ ഞാൻ നിങ്ങൾക്കൊരു ഒന്ന് രണ്ട് ഒറ്റമൂലി മരുന്നുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ പറിച്ചെടുക്കുന്നതാണ് mukkutti. ഇതിനെക്കുറിച്ച് ഇതുകൊണ്ടുള്ള ഒരു ഉപയോഗവും പിന്നെ ഇതല്ലാണ്ട് വേറെ ഒരെണ്ണമുണ്ട് murikootti എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പച്ചമരുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങൾ ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ.
ഇതെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? mukkutti, അതായത് നിലന്തെങ്ങ്. ഇന്നൊരു ഒറ്റമൂലിയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇതെന്തിനുള്ളതെന്നറിയാവോ? അത് ഷുഗറിന് ഏറ്റവും നല്ലൊരു ഒറ്റമൂലിയാണ്. ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം അത് പറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് വേരൊന്നും കളയാണ്ട് നല്ല വൃത്തി കഴുകിയെടുക്കണം. അതിന് ശേഷം രാവിലെ തിളപ്പിച്ചെടുത്ത ആറിയ വെള്ളത്തിൽ നമ്മളത് വെറും വയറ്റിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഷുഗറിനൊക്കെ നല്ല മാറ്റം വരും കേട്ടോ. ഇതിങ്ങനെ എൻ്റെ അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിട്ട് അമ്മ നന്നായിട്ട് കഴിച്ചതിന് ശേഷം ഒത്തിരി മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ചെയ്തത്. ഇതാണ് mukkutti. ഇനി ആരും മറന്നു പോകരുത്. അതായത് നമ്മളെ മുറ്റത്തും മുറ്റത്തിൻ്റെ തൊട്ട സൈഡിൽ കൂടെയുള്ള പറമ്പുകളിലെ കൂടെ ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കി ഷുഗർ ഉള്ളവർക്ക് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ ഷുഗർ ഉള്ളവരെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒത്തിരി പച്ചമരുന്ന് ഒറ്റമൂലിയാണ് കേട്ടോ. ഇതുപോലെ തന്നെ കിളികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രീഡിങ്ങിന് എഗ് ചെയ്യാനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഞാൻ വേറൊരു സാധനം കൂടെ കാണിച്ചു തരാം. ഇതല്ല കേട്ടോ, ബാ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതാണ് murikootti എന്ന് പറയും. മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിവിലേക്ക് നമ്മളിത് നന്നായിട്ട് എടുത്ത് അരച്ച് തേച്ച് പിടിപ്പിക്കുക. മുറിവൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നതാ. ഇതിനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ അടിയിൽ നല്ലൊരു കളറുണ്ട് ഇതുണ്ടോ, നല്ല വയലറ്റ് കളറാണ്. ഇതാണ് murikootti. മുറിവൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അരച്ചെടുത്ത് പേസ്റ്റാക്കിയതിന് ശേഷം മുറിവിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുറിവൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങും. ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ, അതായത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നട്ട് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പച്ചമരുന്നാകുമ്പോൾ നമുക്ക് മുറിവിനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരുവിധ ദൂഷ്യഫലങ്ങളും ഉണ്ടാവില്ല കേട്ടോ. ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.